Devamrutham.
നമസ്കാരം. Devamrutham ത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് പതിവ് പോലെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
Devamrutham.
ഇന്ന് 1191-ാം ആണ്ട് വൃശ്ചിക മാസം 6-ാം തീയതി, അതായത് 2016 നവംബർ മാസം 21-ാം തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്, നക്ഷത്രം മകമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും 40 വർഷത്തിലധികമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ളതുമായ നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് പോകാം. തുടങ്ങുന്നത് ഇതൊരു പേഴ്സണൽ ലെറ്റർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ്. വിശദാംശങ്ങൾ അങ്ങനെ പേരൊന്നും വെളിപ്പെടുത്തരുതെന്ന് പറയുന്നുണ്ട്. എന്നാലും ചുരുക്കി പറയാം, ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഭാര്യയും കുട്ടിയും പെൺകുട്ടിയും കൂടെ താമസിക്കുന്നത്. അപ്പം ആ വസ്തു അടക്കം എല്ലാ ഹസ്ബൻഡ് പല കേസുകളിലൊക്കെ ആയിട്ട് കുടുംബക്കാരും ഒക്കെ ആയിട്ട് പല കേസുകളിലൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഹസ്ബൻഡ് ഇപ്പോൾ വേറൊരു സ്ത്രീയുടെ കൂടെ താമസിക്കുകയാണ്. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. ഈ കഴിഞ്ഞ 2 മാസമായിട്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങളും ഒന്നും നോക്കുന്നില്ല. അടുത്ത വീട്ടുകാരായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് കുറേ വഴക്കൊക്കെ പറഞ്ഞു. അതിനുശേഷം അത് ആ ബന്ധവും കൂടെ തൽക്കാലം
അതായത് ഭാര്യയും കുടുംബത്തെയും വിട്ട് ഭർത്താവ് ജീവിക്കുന്നു വേറൊരു സ്ത്രീയുടെ കൂടെ.
വിട്ട് വേറൊരു സ്ത്രീയുടെ കൂടെ താമസിക്കുകയാണെന്നുള്ളത്.
ചുരുക്കത്തില്
അദ്ദേഹത്തിനൊരു ഗവൺമെൻറ് ജോലിയുണ്ട്. ഇവർ ഒരു പ്രൈവറ്റ് ഫേമിലാണ്. അത് വെച്ചിട്ടാണ്.
ഇവരുടെ നക്ഷത്രം എന്താണ്?
പൂരുരുട്ടാതി, മകൾ രേവതിയാണ്. അദ്ദേഹത്തിൻ്റെ നാട് ഉത്രമാണ്.
പൂരുരുട്ടാതി കുംഭരാശി എന്നോ അങ്ങനെ എന്തെങ്കിലും സൂചനയുണ്ടോ?
നോക്കി നോക്കി നോക്കൂ. അതിനകത്ത് വേറെ ഇതിൻ്റെ കൂടെ ഒരു താതാ ഇതാ
ഇത് മുഴുവൻ വായിക്കാൻ നമുക്കൊരു 4 എപ്പിസോഡ് വേണ്ടി വരും.
അല്ല ഗ്രഹനിലയൊക്കെ തന്നിട്ടുണ്ട്.
സബിത കുമാരി. സബിതയ്ക്ക് മിഥുന ലഗ്നം, ലഗ്നത്തിൽ ദാമ്പത്യകാരകനായ ശുക്രൻ നിൽക്കുന്നു. ആ ലഗ്നത്തിൻ്റെയും ദാമ്പത്യകാരകൻ ശുക്രൻ്റെയും 4-ാം ഭാവത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ആ ക്രൂരഗ്രഹം നിൽക്കുന്നു. അതുപോലെ തന്നെ ആ പ്രസ്തുത ദാമ്പത്യ ദോഷത്തെ, ദാമ്പത്യ വിരഹത്തെ പിന്താങ്ങിക്കൊണ്ട് ചന്ദ്രലഗ്നത്തിൻ്റെ 7-ാം ഭാവം നിവർത്തിസ്ഥാനമായ ദാമ്പത്യസ്ഥാനത്തേക്ക് ചൊവ്വ നിൽക്കുന്നു. എപ്രകാരവും തൻ്റേതല്ലാത്ത ഒരു പ്രിയതമൻ ആയിട്ട് ഭർത്താവ് വാഴുമെന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും ഒരു സ്ത്രീയുടെ കടന്നുകയറ്റം വന്നിട്ട് ആ ജീവിതം പരിശുദ്ധിയിൽ വാളംപുളി വീഴുന്ന പോലെ, അല്ലെങ്കിൽ ആ ദാമ്പത്യത്തിൽ അസംതൃപ്തി കല്ലുകടി ഉണ്ടാക്കുന്ന പോലെ, ലഗ്നത്തിൻ്റെ 4-ാം ഭാവത്തിൽ നിൽക്കുന്നത് പാപഗ്രഹങ്ങൾ വൈധവ്യത്തെയോ ജീവനോടെ വിധവയോ, ജീവനോടെ വിധവ എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിക്കുന്നില്ല, വേറൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് അല്ലെങ്കിൽ കുടിവെപ്പ് അല്ലെങ്കിൽ സംബന്ധം അല്ലെങ്കിൽ ഗാന്ധർവ വിധി പ്രകാരമുള്ളത് എങ്ങനെയൊക്കെ വേണമെങ്കിലും ആശ്രയിക്കാൻ ഇട്ടേച്ച് പോവുക. അതുകൊണ്ട് ലഗ്നത്തിൻ്റെ നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ത്രീകൾ നല്ലവണ്ണം വിവാഹ സമയത്ത് ഹരിച്ചും ഗുണിച്ചുമൊക്കെ നോക്കി ഭാവിയിൽ വരാനുള്ള പ്രിയതമൻ്റെ ഒരു പൂർവ്വകാല ചരിത്രം ഒക്കെ ഒന്ന് സ്റ്റഡി ചെയ്ത് ഒരു പരക്കത്തെരച്ചിലൊക്കെ നടത്തി, അതിന് തെറ്റൊന്നുമില്ല. കാരണം ആളുടെ ക്രിമിനലാണോ മറ്റ് ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് തിരുത്തി നോക്കുക. പുരുഷന്മാരാണെങ്കിലും നാലാം ഭാവത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ കെട്ടാൻ പോകുന്ന സ്ത്രീയുടെ ഒരു 10-15 വർഷത്തെ പിന്നോട്ടുള്ള ഒരു പരക്കത്തെരച്ചിൽ, ഈ രജിസ്റ്റർ ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ പരക്കത്തെരച്ചിൽ നോക്കുമല്ലോ, എന്തൊക്കെയാണ് ഒന്നൊന്ന് ആവറേജ് ഒന്ന് നോക്കുക. എന്തായിരുന്നാലും മീനക്കൂറാണ്. പൂരുരുട്ടാതിയുടെ ഒടുവിലത്തെ 15 നാഴിക ഉത്രട്ടാതി രേവതി ചേരുന്ന രണ്ടേകാ നക്ഷത്രത്തിൽ അടങ്ങുന്നതാണ് ഈ സഹോദരിയുടെ രാശി. ഈ രാശിക്കാർക്ക് ജനറലായിട്ട് പിണങ്ങി നിന്ന ദമ്പതികൾ ഒരുമിക്കാനുള്ള യോഗം എപ്പോൾ? 2016 ആഗസ്റ്റ് 11 മുതൽ 2017 ആഗസ്റ്റ് തീരും വരെ. നിവർത്തി സ്ഥാനത്ത് ചാരവശാൽ വ്യാഴഗ്രഹം സഞ്ചരിക്കുന്ന കാലം, വിവാഹ വാർഷിക കാലം, അതായത് അവിവാഹിതർക്ക് പെട്ടെന്ന് വിവാഹം നടക്കാനുള്ള യോഗം. ദാമ്പത്യത്തിൽ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും കലഹമോ വിരഹമോ വേർപാടോ അല്ലെങ്കിൽ സ്ത്രീധനം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള മറ്റേതെങ്കിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ട് ഒരകൽച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ട് തിരിച്ചു വന്ന് പുനഃസമാഗമം ഉണ്ടാവാനുള്ള ഒരു യോഗം, ഒരു കാലം, ഒരു സുവർണകാലം. പിരിഞ്ഞ് പോയവർക്ക് തെറ്റുപറ്റിപ്പോയി, നാം ചെന്നത് അക്കരപ്പച്ച പോലെ ആയിപ്പോയി, അതിൽ ഭേദം പഴയത് തന്നെയായിരുന്നു എന്ന് വെച്ച് പുനഃസമാഗമം വരേണ്ട, കുറ്റബോധത്തോടെ തിരിച്ചു വരേണ്ട ഒരു കാലം. ഒരു പക്ഷേ അതായിരിക്കും ലാസ്റ്റ് പറഞ്ഞതായിരിക്കും സംഭവിക്കാൻ സാധ്യതയുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രണയിനിയെ വിട്ടിട്ട് വീണ്ടും നിങ്ങളെ സമീപിക്കാനുള്ള ഒരു സാധ്യത 2017 ആഗസ്റ്റ് മാസം വരെ നീണ്ടു നിവർന്നു കിടക്കും. 2017 ആഗസ്റ്റ് കഴിഞ്ഞാൽ യോജിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം പിന്നീട് ഈ രാശിക്കാർക്ക് അഷ്ടമത്തിൽ വ്യാഴവും കണ്ടകശനിയും ഇരിക്കുകയാണ്. പലതരത്തിലുള്ള ദുരിതങ്ങൾ വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതകളും ആരോഗ്യക്ഷതപതനങ്ങൾ, താമസസ്ഥല മാറ്റം, ദാമ്പത്യത്തിലിരിക്കുന്നവർക്ക് പിരിയാനുള്ള സാധ്യതകൾ, രാഷ്ട്രീയ പ്രവർത്തകർക്ക് ചേരിതിരിയാനുള്ള അവസരങ്ങൾ, സ്ഥാനമാനങ്ങൾ കിട്ടിയവർക്ക് സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ, ഇരിക്കുന്ന സ്ഥാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ലീഗൽ നടപടികൾ, അവഹേളനം, അതുപോലെ തന്നെ അവിശ്വാസം എന്നിവയൊക്കെ പൊങ്ങി വരാവുന്നൊരു കാലഘട്ടമാണ്. സമയപരിമിതി മൂലം ഈ ഒരു കത്തിന് ചുരുക്കം കാര്യങ്ങളെ പറയാൻ സാധിച്ചുള്ളൂ. ഇഷ്ടംപോലെ പറയാനാണ് ഇതിനകത്ത് കിടക്കുന്നത്. സമയം വളരെ കുറവാണ്. ഏതായിരുന്നാലും ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് സഹോദരിയുടെയും ഭർത്താവിൻ്റെയും പേരും നക്ഷത്രവും ചേർത്ത് ഉമാമഹേശ്വരം, അല്ലെങ്കിൽ ശിവപാർവതി പൂജ, അല്ലെങ്കിൽ ഐകമത്യം, അതല്ലെങ്കിൽ ദീർഘസുമംഗലി ഇത്യാദി 10-18 തരം റെമഡീസ് പ്രതിവിധികൾ പറയുന്നുണ്ട്. നല്ല കർമ്മിയെ കൊണ്ട് പേരും നക്ഷത്രവും ചേർത്ത് ഐകമത്യം എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്യുക. അതും അല്ലെങ്കിൽ ഋഗ്വേദത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതായ മന്ത്രോച്ചാരണങ്ങളെ കൊണ്ട് സ്വസ്തിയ പത്മമിട്ട് ഇരുവരുടെയും പേരും നക്ഷത്രവും ചേർത്ത് ജല ഗന്ധ പുഷ്പ ധൂപ ദീപ ജലാന്തം വിധിപ്രകാരം പൂജാതി കർമ്മങ്ങൾ നടത്തി ഐകമത്യ യന്ത്രം ധരിക്കുക. ഉപയോഗിക്കുന്നതായ മന്ത്രങ്ങൾ മുൻപ് പല എപ്പിസോഡുകളിൽ ചൊല്ലിയിട്ടുണ്ട്. അത് കേട്ട് പഠിക്കുകയോ അല്ലെങ്കിൽ ഒരു ആചാരപ്രകാരം ഒരു ഉപദേശപ്രകാരം പഠിച്ച് ചൊല്ലുന്നതോ നല്ലതാണ്. ഓം അഗ്നിമീതേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്തിജം ഹോതാരം രത്നധാതമം. അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്തിജം ഹോതാരം രത്നധാതമം. അഗ്നിപൂർവേഭി ഋഷുഭി ഈഢ്യോ നൂതനൈരുത സദേവ ഏഹ വക്ഷതി. അഗ്നിനാരൈമഷ്ണവൽ പോഷമേവ ദിവേ ദിവേ യശസം വീരവർദ്ധമം. അഗ്നേയം യജ്ഞമധ്വരം വിശ്വത പരിഭു അസി സായി ദേവേഷു ഗച്ഛതി. അഗ്നിർഹോതാ കവിക്രതു സത്യശ്ചിത്രശ്രവസ്തമാ ദേവോ ദേവേഭി ആഗമൽ. യഹ്ദംഗദാശുഷേ ത്വം അഗ്നേ ഭദ്രം കരിഷ്യസി തവേത്തൽ സത്യമങ്കുര ഉപത്വാഗ്നേ ദിവേ ദിവേ ദോഷാവഷ്ണ ധിയാ വയം നമോ ഫലം ത ഏമഹി. രാജന്ത്വമധ്വരാണാം ഗോപാമൃതസ്യ ദീദിബിംബധ്വമാനം സ്വേദമേ സന പിതേവ സൂന വ്യക്തേ സോപായനോ ഭവ സജസ്വാന സ്വസ്തയേ. വിസ്താരഭയത്താൽ അധികം അത് ചൊല്ലുന്നില്ല. ഇതാണ് ഋഗ്വേദങ്ങളുടെ അതിപ്രസക്തമായ ഭാഗങ്ങൾ. സോമയാഗത്തിനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളാണ് ഇത്. ഗുരുപദേശത്തോടു കൂടി ചെല്ലുന്നതും സ്വസ്തികപത്മത്തിൽ ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം ദമ്പതികളുടെ പേരും നക്ഷത്രവും ചേർത്ത് പിണങ്ങിപ്പോയവർ തങ്ങൾ ഒരുമിക്കുന്നതിനും ജാതകദോഷം ഉള്ളവർക്ക് സ്വരുമയായിട്ട് പോകുന്നതിനും അതിൽ സന്താനങ്ങളുണ്ടാവാത്തവർക്ക് സന്താനങ്ങളുണ്ടാകുവാനും അതിൻ്റെ കൂടെ മെഡിസിനൂടെ കഴിക്കണം ഉണ്ടാകുന്നതിനും ഒരു സംതൃപ്ത ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ അകലുന്നതിനും മറ്റേതെങ്കിലും അവിഹിത ബന്ധങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അഭിഷേകാഗ്നി ചെയ്ത് താൻ വർണ്ണമാല്യം അണിഞ്ഞവളാണ് ഏറ്റവും വലുത് എന്ന് വെച്ച് തിരിച്ചു വരുന്നതിനും ഇടയാകുന്നതാണ് എന്ന് വിചാരിച്ച് ആരെങ്കിലും മോഹന വാഗ്ദാനങ്ങൾ ചെയ്ത് വിവാഹത്തിന് മുൻപ് വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ചതിക്കണമെന്നല്ല ഇത് പറയുന്നത്. അതിന് അതിൻ്റേതായ നിയമപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കണം. ആരെയും വഞ്ചിക്കാതെയും ദ്രോഹിക്കാതെയും വിഷമിപ്പിക്കാതെയും ആയിരിക്കണം ഈ പ്രസ്തുത പ്രതിവിധികൾ ചെയ്യുന്നത്. ഇപ്രകാരം ചെയ്ത് സഹോദരിയുടെ ഭർത്താവ് തിരിച്ചു വരും, ഒന്നിക്കും, ജീവിക്കും. വീണ്ടും ചാനലിലേക്ക് കത്തെഴുതും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
Devamrutham.